Binu, Parvathy Thiruvothu എന്ന് പറയുന്ന നടി അസാധ്യ സാധ്യതകളുള്ള നടിയാണ്. ഇപ്പോൾ അവരുടെ ചിത്രങ്ങളൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്നു സോഷ്യൽ മീഡിയകളിലെല്ലാം.
അതെ.
അതിനെപ്പറ്റി വലിയ ചർച്ചകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഞാൻ ആ ചർച്ചകളിലേക്കല്ല കേന്ദ്രീകരിക്കുന്നത്. ഞാൻ ഒറ്റ കാര്യം ചോദിക്കാനാണ്, അവരുടെ അഭിനയ പാടവം. ഞാൻ ഈ അടുത്താണ് ഈ പറയുന്ന OTT ഒക്കെ വന്നതിന് ശേഷമാണ് ഈ ഉള്ളൊഴുക്കെന്ന് പറയുന്ന സിനിമ കാണുന്നത്.
യെസ്.
അത് അതിഗംഭീരമായിട്ട് എന്നെ സ്വാധീനിച്ച ഒരു ചിത്രവും കൂടിയാണ്. ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ malayalam ത്തിൽ നടിമാർക്ക് പ്രാപ്തിയുണ്ട് എന്ന് തെളിയിക്കുക കൂടിയാണ്. കാരണം എത്രയൊക്കെ സൈഡ് ലൈൻ ചെയ്താലും എത്രയൊക്കെ വലിയ നടന്മാർ, ഹലാലേട്ടന്മാരോ ഇല്ലെങ്കിൽ മലാലേട്ടന്മാരോ ഇല്ലെങ്കിൽ പുലിവാലേട്ടന്മാരോ വന്ന് പിടിച്ചാലും എന്നെ ഒതുക്കാൻ കഴിയില്ല, പിടിച്ചു കെട്ടാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു നടിയാണ് പാർവതി തിരുവോത്ത്.
പാർവതി തിരുവോത്ത്. അതെ.
അസാധ്യ അഭിനയ പാടവം, എന്തിലും പതറാത്ത മനോധൈര്യം, നിലപാടുകളിലെ കണിശത എങ്ങനെ വിലയിരുത്തും?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രിയൻ പറഞ്ഞത് ആ ഒരു പോയിന്റിൽ തന്നെ തുടങ്ങാം. കാരണം അവർ ഈ പറഞ്ഞതുപോലെ ഈ എല്ലാ പുരുഷ കേന്ദ്രീകൃതമായ സിനിമാ ലോകത്തെ എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് ഇറങ്ങി തെന്നിന്ത്യയിലെ ഏറ്റവും മികച്ച നടിയായി പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. malayalam ത്തിൽ അവർക്ക് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷേ എന്നിരുന്നാലും അവരുടെ അഭിനയ പാടവം നമ്മൾ അസൂയയോടെ നോക്കി നിന്ന് പോകും. അത്ര ഇപ്പോൾ ഉള്ളൊഴുക്ക് malayalam സിനിമ എടുത്താലോ അല്ലെങ്കിൽ തമിഴിലെ കുറേയേറെ സിനിമകൾ, ധനുഷിൻ്റെ മാരിയൻ, അങ്ങനെയൊക്കെ കുറേ സിനിമകളുണ്ട്.
ധനുഷിൻ്റെയൊക്കെ ഒപ്പം
അപ്പോൾ അതിലൊക്കെ അവരുടെ പെർഫോമൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വിലയിരുത്താൻ പോലും പറ്റാത്ത അത്ര ഉയരങ്ങളിലാണ്, അത്രയധികം ഇതാണ്. പക്ഷേ അവരെ ഈ പറഞ്ഞതുപോലെ ഈ പുരുഷ കേന്ദ്രീകൃതമായ malayalam സിനിമയിൽ എപ്പോഴും ഈ നായകൻ്റെ ആട്ടും തുപ്പും ഏറ്റ് കിടക്കുന്ന ഒരു നായിക എന്ന കൺസെപ്റ്റിന് ഇപ്പോഴും അത് മാറ്റം വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇപ്പം നമ്മൾ തുടരും സിനിമയിൽ തന്നെ ശോഭന എന്ന് പറയുന്ന നടിയെ നമ്മൾ വളരെ പ്രതീക്ഷയോടാണ് പോയി കാണുന്നത്.
തുടരുമെന്ന് പറയുന്ന ഞാൻ പറയാൻ വരികയാണ്,
ശോഭന അടുക്കളയിൽ കുറച്ച് ചായ ഇടാനും മുറ്റം തൂക്കാനുമായി മാറുകയാണ്. അപ്പോൾ അത്തരത്തിൽ അതുപോലെ തന്നെ എമ്പുരാനിൽ മഞ്ജു വാര്യർ, അങ്ങനെ ഓരോന്നെടുത്ത് പരിശോധിച്ചാലും ഈ ഇത്തരത്തിൽ പുരുഷ കേന്ദ്രീകൃതമായ സിനിമയെ അല്ലെങ്കിൽ പുരുഷനാണ് പ്രതിഫലം കൂടുതൽ, അതിലൊന്നും സമത്വമില്ല, അപ്രസക്തയായി പോവുക, അതിലൊന്നും സമത്വമില്ല.
സിനിമയിൽ വരുമ്പോൾ സ്ത്രീ അപ്രസക്തിയായി പോകും.
പക്ഷെ അതിനൊക്കെ ഒരു മാറ്റം വരുത്തി ഇപ്പോൾ ഉർവശിയുടെയൊക്കെ കാലത്തും അല്ലെങ്കിൽ ശോഭനയൊക്കെ കുറേ ചെയ്തിട്ടുണ്ട്. മഞ്ജു വാര്യർ ഒരു പരിധി വരെ
ഉർവശി അടുത്ത കാലത്ത് തമിഴ് സിനിമകളിൽ ഒരുപാട് ചെയ്തു.
ചെയ്തു. അതെ അതെ, അത്തരത്തിലൊരു സ്ത്രീ കേന്ദ്രീകൃതമായ സിനിമകളിൽ വിജയിപ്പിക്കാൻ ശേഷിയുള്ള ഒരു നടിയാണ് ഈ പാർവതി തെരുവോത്ത് എന്ന് പറയുന്ന നടി. പക്ഷേ അവർ ഈ പറഞ്ഞ പോലെ അവർക്ക് ചില നിലപാടുകളുണ്ട്, അവർക്ക് ചില അഭിപ്രായങ്ങളുണ്ട്, അതിൻ്റെ പേരിലൊക്കെ അവർ വേട്ടയാടപ്പെടുന്നുണ്ട്. ഇപ്പോൾ അവർ ജിമ്മിൽ പോയിട്ട് വന്നിട്ട് ഉള്ളൊരു ചിത്രം, അതിനൊക്കെ വളരെ മോശം കമൻറ്റുകളാണ് വരുന്നത്. അതൊക്കെ അവരുടെ സ്വകാര്യമായ
അതായത് malayalim യുടെ ലൈംഗിക ദാരിദ്ര്യത്തിൻ്റെ അളവ് എത്രയെന്ന് പോകണമെന്ന് അറിയണമെങ്കിൽ ഇത് കമൻറ്റുകൾ വായിച്ചാൽ ഇത് ഒന്നും രണ്ടും Facebook പേജുകളിലല്ല കാണുന്നത്.
അതെ കമൻറ്റുകൾ വായിച്ചാൽ മതി. അതെ, അല്ല, അതെ,
നിരന്തരമായിട്ട് ഇപ്പോൾ സിനിമ മിക്സോ അല്ലെങ്കിൽ സിനിമ അതെന്നോ ഇതെന്നോ ഫിലിമെന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പേജ് ഉണ്ടാക്കിയിട്ട് അതിനകത്തേക്ക് ഈ ഫോട്ടോ പോസ്റ്റ് ചെയ്യാണ്.
അതെ,
എനിക്കറിയില്ല ഈ ഫോട്ടോയ്ക്ക് റവന്യൂ ഉണ്ടാവുമോ ഫേസ്ബുക്കിൽ
ഫോട്ടോയ്ക്കൊക്കെ അതിൻ്റെയൊക്കെ എന്തൊക്കെയോ സാധ്യതകൾ ഇതിൽ നിലനിൽക്കുന്നുണ്ട്.
മാത്രമേ? അപ്പോൾ എനിക്കറിയില്ല, റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടായിരിക്കും ഒരുപക്ഷെ ചെയ്യുന്നത്.
അതെ അതെ.
പക്ഷേ ഈ പറയുന്ന ഫോട്ടോകളൊക്കെ ഇട്ടിട്ട് അതിനടിയിൽ വരുന്ന കമന്റുകൾ ഈ വൃദ്ധന്മാരൊക്കെ,
ഫോട്ടോകൾ വെച്ചുള്ള ആപ്പുകൾ അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങളുണ്ടല്ലോ.
അതെ അതെ,
ഫോട്ടോയിലൂടെ വരുമാനം ഉണ്ടാക്കുന്നവരുണ്ട്. ഈ രശ്മി നായരൊക്കെ ഉണ്ടല്ലോ, പശുപാലൻ്റെ ഭാര്യ രശ്മി നായരൊക്കെ അത്തരത്തിൽ എന്തൊക്കെയോ ചില നെറ്റ് ആപ്പുകളാണ് അല്ലേ?
അതൊക്കെ ആപ്പുകളാണെന്നാണ് തോന്നുന്നത്.
അപ്പോൾ
പക്ഷേ ഇതൊക്കെ പക്ഷേ ഇത് പാർവതി തിരുവോത്തിന്റെ കാര്യത്തിൽ ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടാണ്. ഈ ഫേസ്ബുക്കിൽ ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതിയ ജനറേഷൻ 2K kids ഒന്നും ഈ പറയുന്ന ഫേസ്ബുക്കിലേക്ക് അങ്ങനെ കടന്നു വരുന്നില്ല.
ആ ഇല്ല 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 ഇല്ല, ഇൻസ്റ്റയിലേക്ക് പോയിരിക്കുക.
അവരെല്ലാം ഇൻസ്റ്റഗ്രാമിലേക്കാണ്. ഇൻസ്റ്റഗ്രാം, ത്രെഡ്, അതുപോലുള്ള ആപ്പുകൾ, പിന്നെ ട്വിറ്ററിലേക്ക് ഇപ്പോൾ പുതിയ കാലത്ത് അവർ സജീവമാകുന്നുണ്ട്.
പോകുന്നുണ്ട്. പിന്നെ AI അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളിലേക്ക് അവരെത്തുകയാണ്.
അപ്പോൾ അതെ, അപ്പോൾ ഇപ്പോൾ ഈ ഫേസ്ബുക്കിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 80കളുടെയും 60കളുടെയും കാലത്ത് ഇല്ലെങ്കിൽ 70കളുടെ കാലത്തുണ്ടായിരുന്ന ആൾക്കാർ ഈ പറഞ്ഞ നമ്മുടെയൊക്കെ നമുക്കറിയാലോ, ഈ പറയുന്ന 2000ങ്ങളുടെ ഒരു 2000ങ്ങളുടെ മധ്യഭാഗം തൊട്ടാണ് ഫേസ്ബുക്കിൽ, അതിന് അവസാനത്താണെന്ന് തോന്നുന്നത്.
ആ ഉം. മുൻപുള്ള അതെ ആ ഫേസ്ബുക്ക് വരുന്ന ആ അന്ന് ഓർക്കുട്ട് എന്ന് പറഞ്ഞ ആദ്യം ഒരു അന്ന് അന്ത്യം കണ്ടുകൊണ്ട് ഫേസ്ബുക്ക് വരുന്നത്.
എനിക്ക് തോന്നുന്നത് 2010-ഓട് കൂടിയൊക്കെയാണ് ഈ ഫേസ്ബുക്കിലേക്ക് ആൾക്കാർ ചേക്കേറുന്നത്. അന്ന് ഓർക്കുട്ടിൻ്റെ അന്ത്യം കണ്ടതോടുകൂടി ഫേസ്ബുക്കിലേക്ക് ചേക്കേറിയ കഴിഞ്ഞ ഒരു 15 വർഷമായിട്ട് ഈ പറയുന്ന ഫേസ്ബുക്ക് മാത്രം, അതിനപ്പുറത്തേക്കൊന്നും അറിയാത്ത കുറേ ആൾക്കാരുടെ ഒരു വിഹാര കേന്ദ്രം.
ആ ആ ഉണ്ട് ഉണ്ട്. അത് വയസ്സായ ആൾക്കാരും ഒക്കെ ഉണ്ട്.
അവിടെ ഈ പറയുന്ന പണ്ടത്തെ ചില ഇക്കിളിവാരികളെ തോപ്പിക്കുന്ന രീതിയിലുള്ള കമന്റുകളുമായിട്ടാണ് വരുന്നത്.
അതെ.
ഇത് എന്തിനു വേണ്ടിയിട്ടാണ്, ഇവർക്കിതിൽ നിന്ന് എന്ത് ആനന്ദം ലഭിക്കും എന്നുള്ളത്? ലൈംഗിക ദാരിദ്ര്യത്തിന്റെ അങ്ങേ അറ്റത്ത് നിൽക്കുന്ന മലയാളിയെ ഫ്രസ്ട്രേറ്റഡ് മല്ലു എന്ന് പറഞ്ഞിട്ട് പണ്ടൊരു പ്രയോഗം ഉണ്ടായിരുന്നു.
ഉം,
ആ രീതിയിലേക്കാണ് ഇത് ഇവർ കാണുന്നത് എന്നുള്ളതാണ്. ഒരു സ്ത്രീയെ ആ രീതിയിൽ മാത്രം. ഞാൻ ഈ പാർവതി തിരുവോത്തിന്റെ ഒരു സിനിമ കണ്ടു, ടേക്ക് ഓഫ് എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ.
ഉം. ആ അതെ അതെ.
ആ സിനിമ കാണുമ്പോഴത്തേക്കുണ്ടല്ലോ ഞാൻ അതിൻ്റെ അകത്ത് വിറച്ചു പോയ രംഗങ്ങളുണ്ട്.
ഉം, ഉണ്ട് ഉണ്ട്.
ഈ അതായത് ഇത്ര ആവുമ്പോൾ ഇവരുടെ ആ സിനിമയുടെ കുഞ്ചാക്കോ ബോബൻ ആ സിനിമയിലെ പ്രധാന കഥാപാത്രമാണ്.
ഒരു നേഴ്സുമാരുടെ. ആ അതെ അതെ. ആ അതെ അതെ അതെ.
പക്ഷെ കുഞ്ചാക്കോ ബോബൻ അതിൽ ആ 30% മാത്രമേ കുഞ്ചാക്കോ ബോബന് കടന്നു വരാൻ കഴിഞ്ഞിട്ടുള്ളൂ.
അപ്രസക്തനായിപ്പോയി. ആ ഇല്ല,
70% പാർവതി തിരുവോത്ത് എന്ന് പറയുന്ന നടി നിറഞ്ഞു നിൽക്കുന്ന ഒരു സിനിമയാണ് ടേക്ക് ഓഫ്.
തീർച്ചയായിട്ടും.
ആ സിനിമയ്ക്കകത്ത് ഒരു രംഗമുണ്ട് മിനു, കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പൊട്ടുന്നതായിട്ട് നമുക്ക് തോന്നും.
അതെ. ഉം, ഉം,
അതായത് ഗർഭിണിയായ പാർവതി തിരുവോത്ത് ഈ മകൻ അറിയാതെ ഇരിക്കാൻ, ഇവർ ഗർഭിണിയാണെന്ന് അറിയാതിരിക്കാൻ വേണ്ടി ഇവർ ഈ വയറ് മുറുക്കി കെട്ടുന്ന ഒരു രംഗമുണ്ട്, ഈ പറയുന്ന പൈജാമ മുറുക്കിയിട്ട്.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
അപ്പോൾ ഈ കുട്ടിയുടെ കയ്യിൽ നിന്ന് ഗ്ലാസ് വീണ് പൊട്ടുന്ന ഒരു അതേ സൗണ്ട്, അത് ഇവർ ഈ മുറുക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ആ ഗ്ലാസ് വീഴുന്ന ഒരേ സമയത്താണ്.
ആ യെസ്.
നമുക്ക് തോന്നും അയ്യോ വയറാണോ പൊട്ടിയത്, അപ്പോഴുണ്ടാകുന്ന ഞെട്ടലുണ്ട്, ആ അസ്വസ്ഥതയുണ്ട്.
ഉം, ആ.
അവരുടെ ആ സമയത്ത് അവരുടെ മുഖത്തെ എക്സ്പ്രഷനുകൾ കാണണം. ഇത്രത്തോളം നാച്ചുറലായിട്ട് ഇത്രത്തോളം കൃത്യമായിട്ട് ഒരു രംഗത്തെ കൈകാര്യം ചെയ്യാൻ malayalam ത്തിൽ ഇന്നൊരു നടിയുണ്ടോ എന്ന്. മഞ്ജു വാര്യറൊന്നും ഏഴായിരത്ത് വരില്ല കേട്ടോ.
ഇല്ല ഇല്ല, വരത്തില്ല വരത്തില്ല.
മഞ്ജു വാര്യർ ശോഭനയൊക്കെ പോയി.
മഞ്ജു വാര്യർ സ്വയം ഉണ്ടാക്കിയെടുത്ത ഒരു ഇമേജിന്റെ പുറത്ത് നിൽക്കുന്ന ഒരു നടി.
ഇവർക്കൊരു സ്റ്റാർഡമുണ്ട്. മറ്റേ നമ്മൾ നയൻതാരയെ വിളിക്കും ലേഡി സൂപ്പർ സ്റ്റാർ എന്ന്.
അതെ അതെ അതെ. ആ അതെ അതെ അതെ.
പക്ഷേ എങ്കിലും സ്ത്രൈണതയുടെ ഒരു സ്വഭാവം ഇല്ലെങ്കിൽ ഒരു ലേഡി സൂപ്പർ സ്റ്റാറാണ് അവരിപ്പോഴും.
ആ അതെ അതെ.
പക്ഷേ ഇവിടെ പാർവതി തിരുവോത്ത് ഇന്നും ഒരു സൂപ്പർ സ്റ്റാർ തന്നെയാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
അവർക്ക് എത്ര പടം കുറഞ്ഞാലും ശരി തന്നെ അവർ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഉം, തീർച്ചയായിട്ടും.
തെന്നിന്ത്യൻ നടിയായിട്ട് ഇവരെ പറയുന്നുണ്ട്, ആരെ, നയൻതാര. പക്ഷേ ഇവർ ഇപ്പോൾ പാർവതി തിരുവോത്തിന്റെ കപ്പാസിറ്റി ഒരു പാൻ ഇന്ത്യൻ സിനിമയ്ക്കുള്ള എല്ലാ കപ്പാസിറ്റിയുമുള്ള അത്രയും ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്.
നയൻതാര. നയൻതാരയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ പ്രഗത്ഭരായ മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിലെ രജനീകാന്ത് അങ്ങനെ തുടങ്ങിയുള്ള നടന്മാരോടൊപ്പം അഭിനയിച്ചു. അവരുടെ ബിഗ് പ്രോജക്റ്റ് സിനിമകളിൽ നായികയാകാനുള്ള ഭാഗ്യം ലഭിച്ചു. അതോടൊപ്പം തന്നെ ഡാൻസും പാട്ടും അതൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആ രീതിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു ഫേമാണ്. അതിൽ അഭിനയം എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ നയൻതാരയെ വെച്ച് ഈ പാർവതി തിരുവോത്തിനെ വെച്ച് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. നയൻതാരയുടേതായ രീതിയിലുള്ള അഭിനയം എന്നുള്ളതിനപ്പുറം ഒരു എക്സ്ട്രീം ഒരു സീനോ ഒന്നും നമുക്ക് നയൻതാരയുടേതായി കണ്ടെത്താൻ കഴിയില്ല. പക്ഷേ പാർവതി തിരുവോത്ത് പ്രിയൻ പറഞ്ഞതുപോലെ ഇത്തരം ചില സിനിമകളിൽ, അത് സമാന്തര സിനിമകളാവണമെന്നില്ല, അല്ലെങ്കിൽ കൊമേഴ്സ്യൽ സിനിമകളാണെങ്കിലും അവരുടെ കഥാപാത്രത്തെ അവർ കൃത്യമായി ഉൾക്കൊണ്ട് അതിനനുസരിച്ചുള്ള ആ ഒരു ഗെറ്റപ്പ്, അല്ലെങ്കിൽ അവരുടെ ഒരു രൂപം, അവരുടെ ബോഡി ലാംഗ്വേജ്, ഒപ്പം ഫേസ് എക്സ്പ്രഷൻസ് എല്ലാം കൃത്യമായിരിക്കും, വളരെ ആപ്റ്റായിരിക്കും.
ഞാൻ അതായത് ഈ ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന സിനിമ കാണുമ്പോൾ അതിനകത്ത് അനുഭവിച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്ലൈമറ്റ് നമുക്ക് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. ഈ പാർവതി തിരുവോത്തിന്റെ ബോഡി ലാംഗ്വേജ്, അവരുടെ I movement പോലും ആ കാലാവസ്ഥയോട് ഇണങ്ങുന്ന രീതിയിൽ അങ്ങനെയൊക്കെ ഒരാൾക്ക് അഭിനയിക്കാൻ കഴിയുമോ എന്നുള്ളത് നമുക്ക് പലപ്പോഴും എനിക്ക് അസ്വസ്ഥത തോന്നി. ഇത് എനിക്ക് തോന്നുന്നു ആലപ്പുഴയുടെ പശ്ചാത്തലത്തിലെടുത്ത സിനിമയാണത്.
അതെ അതെ അതെ.
അപ്പോൾ എനിക്ക് അസ്വസ്ഥത, എനിക്ക് ഇപ്പം നമ്മൾ മഴയത്ത് ചെളിവെള്ളത്തിൽ ഇറങ്ങുന്നതിൻ്റെ ഒരു അസ്വസ്ഥതയുണ്ട്. ആ അസ്വസ്ഥത തോന്നും അവരുടെ ചലനങ്ങളിൽ, അവരുടെ അതിൽ ആ വെള്ളത്തിൽ കൂടെയുള്ള നടത്തത്തിൽ, അവരുടെ ഒരു അതിലെ പെരുമാറ്റത്തിൽ, ഇല്ലെങ്കിൽ ആ ഒരു അറ്റ്മോസ്ഫിയറിനെ അവർ കൈകാര്യം ചെയ്യുന്നതിൽ അവരനുഭവിക്കുന്ന അസ്വസ്ഥത പൂർണ്ണമായിട്ടും നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെ ബാധിക്കും. ഇതൊരു നനവിലാണോ ഞാൻ ഇരിക്കുന്നതെന്ന് തോന്നും. അപ്പോൾ ആ ഉള്ളൊഴുക്ക് ബാധിക്കുന്നത് നമ്മളെയാണ് എന്നുള്ളത് ഒരു നടിയുടെ വിജയമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സംവിധായകൻ അതിൻ്റെ രംഗങ്ങളെല്ലാം വിജയിപ്പിച്ചിട്ടുണ്ട്, എല്ലാ ചേരുവയും ചേർത്ത്. പക്ഷേ അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടായത് ആ നടിയുടെ അഭിനയത്തിലാണ്.
അത് ഉർവശി പോലും പല ഘട്ടത്തിലും നിഷ്പ്രഭമായി പോയി. ആ ആ അതെ, ആ നടിയായിട്ട്
പലപ്പോഴും ഞാൻ ഉർവശി ഭയങ്കരമായിട്ടുള്ള അഭിനയശേഷിയുള്ള നടിയാണ്. പക്ഷെ അവരെയൊക്കെ കവച്ചു വെച്ചുകൊണ്ട് ഇവർ അഭിനയിക്കുന്നു. പക്ഷേ ഇവിടെ മലയാളി ഇതിനെ അല്ല കാണുന്നത്. ഇവരുടെ ഒരു ജിം എക്സസൈസ് ഫോട്ടോയെ എടുത്തു വെച്ചിട്ട് തൻ്റെ അശ്ലീല കുത്തിമറിയലുകൾക്കുള്ള ഒരു ഇടമാക്കി അവൻ്റെ എല്ലാ തരത്തിലുള്ള അന്തസ്സിനെയും കളഞ്ഞ് കുളിച്ച് ഇവിടെ അപമാനിക്കപ്പെടുന്ന നാറുന്ന ഈ കമൻ്റ് ഇടുന്നവന്മാർ മാത്രമാണെന്നുള്ളത് മനസ്സിലാക്കാതെ അങ്ങേയറ്റം സ്വയം നശീകരിക്കുകയും ഈ പറയുന്ന ഈ അതിൽ അഭിരമിക്കുകയും ആ നാശത്തിൽ അഭിരമിക്കുകയും, പന്നി ചെളിയിൽ കിടന്ന് ഉരുണ്ട് പറയില്ലേ, അങ്ങനെ ഒരു കഥയുണ്ട്.
അശ്ലീലം കണ്ടെത്തുകയാണ് അതുപോലെ. അതെ അതെ അതെ.
അത് ഇന്ദ്രദേവൻ പന്നിയായിട്ട് വരുന്നതാണ്.
യെസ്. ആ
പന്നിയായിട്ട് വരുമ്പോൾ ഈ വർഷങ്ങളോളം ശാപം കിട്ടും പന്നിയായിട്ട് ജനിക്കട്ടെ എന്ന്.
ഉം.
അപ്പോൾ എത്രയോ കാലം കഴിഞ്ഞിട്ട്, എത്രയോ യുഗം കഴിഞ്ഞിട്ടാണ് നാരദരാവെന്ന് വിളിക്കുന്നത്.
ഉം.
ഇന്ദ്രദേവ വരൂ, അങ്ങ് സ്വർഗത്തിലെ രാജാവാണ്, അവിടെ പോവാം എന്ന് പറയുമ്പോൾ ഏയ് ഇല്ല, ഇവിടെ നല്ല സുഖം, കുറേ പന്നികൾ, പെൺപന്നികളുണ്ട്, അതിൻ്റെ കൂടെയൊക്കെ കുത്തി പറഞ്ഞ് ഈ പറയുന്ന മലം നിറഞ്ഞ കുഴിയിൽ കിടക്കുകയാണ്.
അതെ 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 അതെ. യെസ്. ആ
അത് ഇന്ദ്രൻ പോലും അതിൽ അഭിരമിച്ചു പോയി എന്നാണ് പറയുന്നത്. അപ്പം മലയാളിയുടെ മാനസികാവസ്ഥ അന്ന് ഈ പറയുന്ന മലം നിറഞ്ഞ കുഴിയിൽ കിടന്ന പന്നിയുടെ അവസ്ഥയിലേക്ക് മാറുന്നു.
തീർച്ചയായിട്ടും
പാർവതി തിരുവോത്തെന്ന് പറയുന്ന നടി അവരുടെ അഭിനയത്തിൻ്റെ, അവരുടെ കഴിവുകളുടെ ശേഷിയുടെ ഉയരത്തിൽ മുകളിലേക്ക് തന്നെ ഉയർന്നുകൊണ്ടിരിക്കുന്നു.
എത്തും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.